റോണി, ഞാൻ ദീർഘമായി ഒന്നും സൂ ഇല്ല, പക്ഷേ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, യു ഡി എഫിൻ്റെ കാലത്തും ഇത്തരത്തിൽ തന്നെ കണക്കുകൾ കൊടുത്തിരുന്നു. പോട്ടെ, മോദി സർക്കാരിനെ വിടാം, യു പി എ സർക്കാർ ഭരിച്ച കാലത്ത് പോലും എന്താ ചോദിക്കുന്നില്ലേ, നമ്മളിവിടുന്ന് കൊടുത്ത യു ഡി എഫ് സർക്കാർ കൊടുത്തതിൻ്റെ എത്രയോ മടങ്ങ് താഴെയാണ് അനുവദിച്ചത്. പത്തൊൻപതിനായിരം ചോദിച്ചു, നൂറ് കോടി തരുന്ന അവസ്ഥയാണ് നിൽക്കുന്നത്. രണ്ട്, മാധ്യമങ്ങൾക്ക് തന്നെ തെറ്റു മനസ്സിലാകുന്നു, അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഈ പറഞ്ഞതുപോലെ വിശദീകരിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നിട്ടും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയും ആ മുന്നണിയുടെ വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാധ്യമങ്ങൾ എന്ത് തെറ്റാണെന്ന് ചോദിച്ചാൽ എന്ത് പറയാനാണ്, എന്ത് തരം സമീപനമാണ് എന്നൊരു പ്രശ്നം അതിനകത്തില്ലേ? അദ്ദേഹം ചോദിച്ച പോലെ കേരളത്തിന് ഇടക്കാല ആശ്വാസം പോലും പ്രഖ്യാപിക്കാത്ത മോദി സർക്കാരിനെതിരെ ഷാർപ്പായി ഒരു പൊസിഷൻ ചെയ്യാൻ എന്തുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്ന ചോദ്യമില്ലേ? ഞാൻ ഹരീഷ് വാസുദേവൻ്റെ പോസ്റ്റിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി വായിക്കാം. അത് അദ്ദേഹം പറഞ്ഞൊരു പ്രതിപക്ഷം അല്ലെങ്കിൽ ദുരന്തമുഖത്തോ ഇലക്ഷനോ ഒക്കെ അത്യാവശ്യത്തിന് കാശ് ചെലവാക്കുമ്പോൾ ദുർവ്യയം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാം, അതിന് ജേർണലിസ്റ്റ് പണിയെടുത്ത ആ കണക്ക് പുറത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മീഡിയ ക്രിറ്റിസിസമാണ്. അല്ലെങ്കിൽ പ്രതിപക്ഷം ആ കണക്ക് നിയമസഭയിൽ വെപ്പിച്ച് ഓഡിറ്റ് ചെയ്യണം. പണിയെടുക്കാൻ വയ്യാതെ മീഡിയ ഇമാതിരി ഉടായ്പും കൊണ്ടിറങ്ങുകയല്ല വേണ്ടത്. ഇത് സർക്കാരിൻ്റെ ക്രെഡിബിലിറ്റി കൂട്ടാനേ ഉതകൂ. ഇത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷവും എന്ത് എന്ത് തരത്തിലാണ് പ്രശ്നങ്ങളെ സമീപിക്കുന്നതെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യവും വിമർശനവും ഹരീഷ് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട് ചോദിച്ചതും വളരെ പ്രാധാന്യമുള്ളതാണ്. റോണി,
ഈ പ്രിയപ്പെട്ട ശരത്ത്, ഞാൻ ആദ്യം പറഞ്ഞ ആ സ്റ്റാൻഡിൽ തന്നെ ഞാനത് വളരെ കൺവിൻസ്ഡ്. ഞാനിവിടെ ഇവിടെ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിന്റെ ജെനുവിനിറ്റി, അതിന്റെ വാസ്തവം എന്താണെന്ന് ബന്ധപ്പെട്ട ആളുകളുമായി വിളിച്ചു ചോദിക്കണം. പക്ഷെ ഇവിടെ ഒരു വാർത്ത വന്നത് എവിടെ നിന്നാ? കോടതിയുടെ ഉത്തരവാണ്. കോടതിയുടെ ഒരു ഉത്തരവോ അല്ലെ ഒരു ഇടക്കാല വിധിയോ അല്ലെ കോടതിയുടെ ഒരു ഇടക്കാല വിധി, കോടതിയുടെ വിധി, ആ വിധിയുടെ ഭാഗമായി വന്നിരിക്കുന്ന ഒരു
ഉത്തരവ്
അല്ലല്ല, കോടതി
സ്റ്റേറ്റ്മെന്റ്,
വിധിയല്ല.
ഉത്തരവൊന്നുമല്ല,
ആ സ്റ്റേറ്റ്മെന്റിന്റെ
എന്താ എന്താണ് റോണി വീണ്ടും തെറ്റുകൾ തെറ്റുകൾ അവതരിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട്
കോടതി ഉത്തരവൊന്നുമല്ല, അതില് എക്സ്പെൻഡിച്ചർ എന്ന
അല്ല
ദയവായി ഇതിനെ എടുക്കരുത്.
വാക്കില്ല. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കില്ലേ?
അല്ല അല്ല ഈ അല്ല ഇവിടെ പറഞ്ഞല്ലോ സെപ്റ്റംബർ ആറാം തീയതി എന്ന ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ആ അതിന്റെ ഭാഗമായി വന്ന ഒരു വാർത്തയാണിത്.
അതൊരു അഫി അരുൺ, അത് ഉത്തരവാണോ?
അവിടെ നിന്നാണ് മാധ്യമങ്ങള് കൊണ്ടിരുന്നത്.
അല്ലല്ല അല്ല അല്ല, ഒരു ഇടക്കാല ഉത്തരവിൽ എക്സ്പെൻഡിച്ചർ എന്നൊരു വാക്ക് താങ്കൾക്ക് വായിക്കാമോ?
ഞാനിവിടെ ഇല്ല ഞാൻ ഞാൻ പറയട്ടെ പ്ലീസ്.
അല്ലെന്നേ,
സ്റ്റേറ്റ്
എന്റെ ഞാൻ ഞാൻ
ഉത്തരവൊന്നും അല്ലെന്നേ,
എക്സ്പെൻഡിച്ചർ എന്നൊരു വാക്ക് ആ ഉത്തരവിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാമോ ഏതെങ്കിലും പേജിൽ?
കൃത്യമായിട്ട് പറയട്ടെ. ഇവിടെ ഇവിടെ
ഹരീഷിൻ്റെ കൂടി ഒരു ക്വിക്കായിട്ടുള്ള റെസ്പോൺസ്, ക്വിക്ക് റെസ്പോൺസ്.
ഞാൻ ശരി, ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ.
ഹരീഷ്, അരുൺ പറഞ്ഞ പോലെ എന്താണ്?
അല്ല ഉത്തരവല്ലെന്നേ, അങ്ങനെ പറഞ്ഞു പോവല്ലേ.
എനിക്ക് എനിക്ക് ബഹുമാനപ്പെട്ട
ശരി, ഓക്കെ.
ഉത്തരവല്ല, സർക്കാരിന്റെ സത്യവാങ്മൂലം കോട്ട് ചെയ്തുകൊണ്ടാണ് വാർത്ത.
അല്ല എനിക്ക് അല്ലെന്നേ
വക്കീലന്മാർ പറയുന്ന കേക്കു റോണി, എന്നിട്ട് സംസാരിക്കൂ. ആ, അത് രണ്ടും രണ്ടാണ്.
ഓക്കെ ശരി. അങ്ങനെയെങ്കിൽ എനിക്ക് ഹരീഷ് വാസുദേവനോട് തന്നെ എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഹരീഷ് പറഞ്ഞ ഒരു കാര്യം തന്നെ ഇവിടെ അദ്ദേഹം പറഞ്ഞു, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വീടുകൾ അവിടെ തകർന്നു. അതിനു വേണ്ടിയിട്ട് സർക്കാർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഒരു വീടിന് വേണ്ടി അലോട്ട് ചെയ്തിരിക്കുന്നത്. അത് വന്നിരിക്കുന്ന ആക്ച്വലിലാണോ അതോ പ്രപ്പോസൽ എക്സ്പെൻഡിച്ചറിലാണോ? അദ്ദേഹം പറയുന്ന ആക്ച്വലിലാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അത് പ്രപ്പോസൽ ഞാൻ മനസ്സിലാക്കുന്നത്.
സർക്കാർ അലോട്ട് ചെയ്തല്ല, ഇവിടുത്തെ നിയമപ്രകാരം അത്രേ പറ്റൂ. ഉഫ്.
അല്ല അല്ല അത് വന്നിരിക്കുന്നത് അങ്ങ് പറഞ്ഞത് ആക്ച്വൽ എന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അത് പ്രപ്പോസൽ എക്സ്പെൻഡിച്ചർ, അതാണ് അത് ഇനി ചെലവഴിക്കാനുള്ളത്.
അദ്ദേഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കുമോ ആരെങ്കിലും? ഹരീഷ്, വളരെ ചുരുക്കം വാക്കുകളിൽ അദ്ദേഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കുക, അദ്ദേഹത്തിൻ്റെ സംശയം ഉള്ളതുകൊണ്ടാണ്.
അവിടെ നമുക്ക് അല്ല നമുക്ക് അവിടെയാണ് കൺഫ്യൂഷൻ, നമുക്ക് അവിടെ കൺഫ്യൂഷൻ.
നേരത്തെ പറഞ്ഞത് എനിക്ക് മനസ്സിലായി ഈ ആക്ച്വൽസിനെ കുറിച്ച്.
ഞാൻ ഞാൻ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ആ വേഗം
ഒരു ഒരു
ഞാൻ പറയാം.
വേഗം വേഗം വേഗം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശരത്തെ, എനിക്കവിടെയാണ് കൺഫ്യൂഷൻ, ഞങ്ങൾക്ക്
ആ
ഇല്ല, ഇത്
അവിടെയാണ് കൺഫ്യൂഷൻ. ആദ്യം ഈ വിഷയം പഠിക്കണമെന്ന് ഡോക്ടർ ശേഖർ മാതൃഭൂമിയിലെ ചർച്ചയിൽ പറഞ്ഞ അതുകൊണ്ടാണ്. നിങ്ങളൊരു ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് പഠിക്കണം. ആക്ച്വൽ നഷ്ടമുണ്ടാവുന്നത് ഒരു വീടിന് പത്തോ പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപയാണ്. അതേസമയം ഈ എസ് ഡി ആർ എഫിന്റെ സ്കീം അനുസരിച്ച് കൊടുക്കാൻ കഴിയുന്ന തുകയാണ് ആദ്യം എഴുതിയത്. രണ്ട് ടേബിളാണുള്ളത്. ആദ്യം ഈ നിയമപ്രകാരം കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന നക്കാപ്പിച്ച കണക്കിന്റെ കാര്യമാണ്. ഞാൻ എൻ്റെ പോസ്റ്റിൽ എഴുതിയത് ഒന്നുകൂടി പറയാം. കേന്ദ്ര സർക്കാരിന്റെ അളവുകോലിലാണ് പ്രശ്നം കിടക്കുന്നത്.
അതെ,
ആ അളവുകോൽ തെറ്റായിരിക്കുന്നിടത്തോളം സംസ്ഥാനങ്ങളെല്ലാം ഈ കണക്ക് കൂട്ടി ചോദിച്ചേ പറ്റുള്ളൂ, വേറെ ഹെഡിൽ ചോദിച്ചേ പറ്റുള്ളൂ.
ഇങ്ങനെ
ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഒരു വീട് തകർന്നാൽ കൊടുക്കാൻ കഴിയുന്നത്. എന്നാൽ ആക്ച്വൽ നഷ്ടം പത്തോ പതിനഞ്ചോ ലക്ഷം രൂപയാണ്.
കേരളത്തിൽ ലൈഫ് പോലും വീട് നിർമ്മിച്ചു കൊടുക്കുന്ന നാല് ലക്ഷവും പട്ടികവർഗ്ഗക്കാർക്ക് ആറ് ലക്ഷവുമാണ്. രാജ്യത്തൊരിടത്തുമില്ല അത്രയും വലിയ തുകയ്ക്ക്. കേരളത്തിൽ കേരളത്തിൽ ഈ പണം ഈ പറഞ്ഞ പൈസയ്ക്കൊന്നും വീട് ഈ ഈ മനുഷ്യർക്ക് ചെയ്തു വെച്ച് കൊടുക്കാൻ കഴിയില്ല റോണി.
ഇല്ല ഇല്ല അവിടെ തന്നെയാണ് പ്രശ്നം. അതാണ് പ്രശ്നം. ഇവിടെ പറയുന്നത് എന്താ, ഇവിടെ കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ചു. അതാണല്ലോ ഉയരുന്ന പിന്നെ ആരോപണം എന്ന് പറയുന്നത്. ഇവിടെ ഈ വീട് പണിയാൻ വേണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ.
റോണിയെ വിശദീകരിച്ചെടുക്കാൻ കഴിയില്ല.
പിന്നെ എനിക്ക് അല്ല എട്ട് അല്ലല്ല എട്ട് കുടിവെള്ള പദ്ധതികൾ കൃത്യമായി ഇതൊക്കെ കണ്ടിട്ടാണ് വരുന്നത്.
അയ്യോ പെരുപ്പിച്ച്
എട്ട് കുടിവെള്ള പദ്ധതികൾ തകർന്നു. ഒരു കുടിവെള്ള പദ്ധതിക്ക് രണ്ട് ലക്ഷം രൂപ വെച്ച് പതിനാറ് ലക്ഷം രൂപ പറഞ്ഞു.
റോണി, നാളെ നിങ്ങൾ ഭരിച്ചാലും ഇത് തന്നെ ചെയ്യേണ്ടി വരുമെന്നേ.
അതേ അല്ല അതേ സമയത്ത് പറയുന്നു അല്ല അവിടെ അവിടെ ഭക്ഷണം അല്ലേ, അവിടെ പ്രശ്നം എന്താ?
അതിൽ കൂടുതൽ എങ്ങനെയാണ് ലളിതമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല.
പ്രശ്നം എന്താ? അവിടെ ഭക്ഷണം കൊടുത്തത് മുഴുവൻ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കണക്കെഴുതി വെക്കുന്നു. പത്ത് കോടി രൂപ ഈ പറയുന്ന സർക്കാരിന് പിന്നെ ചെലവ് വന്നു. മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി അവിടെ ജെ സി ബി കുഴിയെടുത്ത് ഉൾപ്പെടെ എഴുപത്തി അയ്യായിരം രൂപ. അതാണല്ലോ ഇത് സാധാരണ ജനത്തിന് മുമ്പിൽ കണക്ക് വരുമ്പോൾ സാധാരണ ജനം
ചെലവ് വന്നു എന്നില്ല.
കണ്ട, തെറ്റാണ് നിങ്ങൾ പറയുന്നത്, തെറ്റാണ്.
ആ ഒരു ആക്ച്വൽ രൂപ മാത്രമേ വന്നിട്ടുള്ളൂ.
നിങ്ങൾ ട്രോള് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, യഥാർത്ഥ രേഖകളെ രേഖകളെ പഠിച്ചല്ല പറയുന്നത്.
ആ ഒരിക്കലും ഒരിക്കലല്ല.
സോഷ്യൽ മീഡിയയിൽ കാണുന്ന ട്രോളുകൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നുള്ള പ്രശ്നമുണ്ട്. യെസ് ഹരീഷ്, ഹരീഷ് അതിൽ ഫാക്ച്വൽ എറർ ഉള്ളത് കൊണ്ടാണ് ഡിസ്പ്യൂട്ട് ചെയ്യുന്നത്.
അല്ല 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 ശരത്തെ, അല്ല ശരത്തെ, ഞാൻ കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞല്ലോ. ഈ അല്ല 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 ശരത്തെ,
ഫാക്ച്വൽ എറർ ഉണ്ട്, ദാ
റോണി ഒരു കാര്യം
ദേശീയ ദുരന്ത
ഹരീഷ് പറഞ്ഞു തരും.
റോണി ഒരു കാര്യം റോണി ഒരു കാര്യം
അല്ല ഇല്ല ഞാൻ അല്ല ശരത്തെ, എനിക്ക് ഒരു മിനിറ്റ് താ, ഒരു മുപ്പത് സെക്കൻഡ് താ,
ആ അല്ല,
റോണി ഒരു ചോദ്യം.
എനിക്ക് സംസാരിക്കാൻ ഒരു മുപ്പത് സെക്കൻഡ് താ, എനിക്ക് സംസാരിക്കാൻ
കണക്ക് റോണി, അത് റോണി ആ
ഓ ഓ
മുപ്പത് സെക്കൻഡ് താ.
പറഞ്ഞതിൽ ആ
ഞാൻ ഞാൻ ആ പറഞ്ഞോട്ടെ. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയമാവലി അതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടേ. സംസ്ഥാന ഈ പറയുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അതിന്റെ എക്സിക്യൂട്ടീവ് കൂടി കൃത്യമായ കണക്കുകൾ കണ്ട് ബോധ്യപ്പെട്ട കണക്കുകളാണ് കേന്ദ്ര ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റി കൊടുക്കേണ്ടത്. ഇവിടെ ഒരു മൃതദേഹത്തിന് എഴുപത്തി അയ്യായിരം രൂപയും കിറ്റും പിന്നെ ഉടുവസ്ത്രം മേടിക്കാൻ വേണ്ടി മുപ്പതിനായിരം രൂപയും ഇതൊക്കെ കണക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യഥാർത്ഥ വസ്തുതയുമായി ബന്ധപ്പെട്ടു പോകുന്നതല്ല, പൊരുത്തപ്പെട്ടു പോകുന്നതല്ല.
റോണി റോണി യു ഡി എഫ് ഭരണകാലത്ത് യു ഡി എഫ് ഭരണകാലത്ത് കേന്ദ്രത്തിലേക്ക് കൊടുത്ത കണക്കുകളും കിട്ടിയതും തമ്മിൽ താങ്കൾക്ക് താരതമ്യം ചെയ്ത് ഈ ഫ്ലോറിൽ അവതരിപ്പിക്കാൻ ധൈര്യമുണ്ടോ?
യഥാർത്ഥത്തിലുള്ള കണക്കുകൾ കൊടുക്കണമെന്ന് പറഞ്ഞാൽ
അങ്ങനെയാണെങ്കിൽ അന്നത്തെ കണക്കുകൾ ഏത് നിലയിലുള്ളതാണ്?
അല്ല അല്ല
ഇത് നാട്ടിൽ കേന്ദ്ര സർക്കാർ നിഷ്കർഷിക്കുന്നതിനനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുന്നു. വീടുകൾക്ക്, താങ്കൾക്ക് ഇനിയും മനസ്സിലായില്ലേ, വീടുകൾക്ക് കേന്ദ്ര മാനദണ്ഡം അനുസരിച്ച് വളരെ തുച്ഛമായ തുകയുള്ളൂ.
ശരത്തെ, ഒരു കാര്യം ഈ അവസരം കിട്ടുമ്പോൾ എനിക്കൊന്ന് പറയാൻ പറ്റുമെങ്കിൽ,
ഹരീഷ് പറയും.
അല്ല, ഈ എഴുപത്തയ്യായിരത്തിന്റെ കണക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കേൾക്കുന്നു. റോണി ഒന്ന് പറയുമോ, ഒരു മൃതദേഹം കണ്ടെടുത്ത് സംസ്കരിക്കാൻ എത്ര രൂപ ചെലവാകും? എഴുപത്തയ്യായിരം ചെലവാവില്ല, അമ്പതിനായിരം ചെലവാകുമോ?
അല്ല, അവിടെ കണ്ടെടുത്ത് ചെലവ് പിന്നെ ഈ പറയുന്ന മൃതദേഹം അല്ലെ മൃതദേഹ അവശിഷ്ടങ്ങൾ അത് സെർച്ച് ചെയ്ത് കണ്ടെടുത്ത് സംസ്കരിക്കുന്ന എന്നാണല്ലോ, അത് വേറെ ഹെഡുകളുണ്ടോ?
ഒരു മൃതദേഹം സംസ്കരിക്കാൻ, ഈ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം ചെലവാവില്ല എന്നാണ് പറയുന്നതെങ്കിൽ എത്ര രൂപ ചെലവാകും?
അല്ല, അത് വേറെ ഹെഡുകളിൽ അതിന് വേറെ അല്ലെ
അമ്പതിനായിരം ചെലവാകുമോ?
ഇത് ചോദ്യം സ്ട്രെയിറ്റ് ആണ്, സ്കിപ്പാവാതെ റോണി അതിന് ആൻസർ കൊടുക്ക്,
വേറെ ഹെഡുകളിൽ അതിനുള്ള ചെലവുകൾ കാണിച്ചിട്ടുണ്ടേ. വേറെ ഹെഡുകളിൽ അവിടെയുള്ള അല്ലെങ്കിൽ ആ സ്ഥലത്ത് സെർച്ച് ഓപ്പറേഷൻസ് പിന്നെ ടോർച്ചിനുള്ള പണം പോലും കണ്ടിട്ടുണ്ട്.
എന്ത് എന്ത് ഡി എൻ എ ടെസ്റ്റിന്റെ ചെലവ് കാണിച്ചിട്ടുണ്ടോ? ഡി എൻ എ ടെസ്റ്റിന്റെ ചെലവ് കാണിച്ചിട്ടുണ്ടോ?
ഉണ്ട്, വേറെ സെപ്പറേറ്റ് കാണിച്ചിട്ടുണ്ട്, വേറെ സെപ്പറേറ്റ് ഹെഡ് കാണിച്ചിട്ടുണ്ട്.
ഡി എൻ എ ടെസ്റ്റിന്റെ ചെലവ് കാണിച്ചിട്ടുണ്ടോ?
അത് ഈ എഴുപത്തി അയ്യായിരത്തല്ല കാണിച്ചിരിക്കുന്നത്, വേറെ ഹെഡ് കാണിച്ചിട്ടുണ്ടേ.
അതിന് ആൻസർ ചെയ്യൂ റോണി. അദ്ദേഹത്തിൻ്റെ ചോദ്യം സ്ട്രെയിറ്റ് അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു വേറെ ഹെഡിൽ കാണിച്ചിട്ടുണ്ട്.
വയനാട്ടിൽ
ഈ
ഉത്തരം വന്നില്ല.
വയനാട്ടിൽ ഒരു മൃതദേഹം
പറഞ്ഞല്ലോ.
ഇല്ല.
മൂന്നും നാലും അഞ്ചും കഷണമായി പല സ്ഥലത്തുനിന്ന് കിട്ടുന്നു.
അതെ,
വയനാട്ടിൽ നമ്മൾ കണ്ടതാണ്, ഒരു മൃതദേഹം പല പീസുകളായി പല സ്ഥലത്തുനിന്ന് കിട്ടുന്നു. എല്ലാ പീസുകളും അതിൻ്റെ ഓരോ പോർഷനും ബയോപ്സി എടുത്ത് അയച്ച് D N A ടെസ്റ്റിന് വിധേയമാക്കുന്നു.
D N A test.
ഗൂഗിൾ ചെയ്താൽ കൈരളിയുടെ പ്രേക്ഷകർക്ക് കാണാം ഒരു ഡി എൻ എ ടെസ്റ്റിന് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോടെക്നോളജിയിൽ എത്രയാണ് ചാർജ് എന്ന്. ഏറ്റവും ചുരുങ്ങിയ ചാർജ് തുടങ്ങുന്നത് പതിനാലായിരം രൂപയിലാണ്. ഒരു ശവശരീരം പൂർണ്ണമായി മറവ് ചെയ്യുന്നതിന് മുമ്പ് നാലോ അഞ്ചോ പാർട്ടുകളായി കിട്ടുന്ന മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് മുമ്പ് ഡി എൻ എ ടെസ്റ്റ് മാത്രം നടത്തുന്നതിന്റെ കോസ്റ്റ് ഇരുപത്തൊന്നായിരം രൂപയാണ് കൊള്ളാവുന്ന ഒരു ഡി എൻ എ ടെസ്റ്റിന് കൊടുക്കേണ്ട തുക എന്നാണ് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്.
Okay, yes,
ഏറ്റവും ചുരുങ്ങിയ ചെലവ്. രണ്ടാമത്തെ കാര്യം, അവിടെ ശവം മറവ് ചെയ്യുന്നതിന് വേണ്ട സ്ഥലമെടുപ്പ്, അതിൻ്റെ നിരത്തൽ, അവിടെ മഴ പെയ്ത് ഒലിച്ചു പോകാത്ത രീതിയിൽ മഴ ഒഴിവാക്കി കെട്ടേണ്ട സംവിധാനം, ഇങ്ങനെ ഇങ്ങനെ കണക്കുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. പതിനേഴാം തീയതി ശവസംസ്കാരത്തിന്റെ ചെലവുകൾ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾ, ഞാൻ പറയുകയാണ്, ഇതിന്റെ ബേസിക്സ് പോലും അന്വേഷിച്ച് തീരുമാനിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ആരോപണം ഉന്നയിക്കും.
മനസ്സിലായി.
അതിനുശേഷം ആരോപണം പൊളിയുമ്പോൾ ഞാൻ എനിക്ക് ചില സംശയങ്ങളുണ്ട്, സംശയിക്കുന്നവരെ കുറ്റം പറയാൻ ഒക്കുമോ? ഇങ്ങനെയല്ല മാധ്യമ പ്രവർത്തനം വർക്ക് ചെയ്യുന്നു. പ്രതിപക്ഷത്തിന് അങ്ങനെ വർക്ക് ചെയ്യാം, പക്ഷെ മാധ്യമങ്ങൾ അങ്ങനെ വർക്ക് ചെയ്യേണ്ടവരല്ല. അവർ ഈ ആക്ച്വൽസ് എന്താണെന്ന് ബോധ്യപ്പെടുത്തി അവിടുത്തെ, അതാ ഞാൻ പറഞ്ഞ പണിയെടുക്കണം എന്ന് പറഞ്ഞ് തഹസിൽദാരെ വിളിക്കണം.
ഓക്കെ,
വിവരാവകാശ നിയമപ്രകാരം വയനാട് ജില്ലാ കളക്ടറുടെ ഓഫീസിൽ അപേക്ഷ കൊടുക്കണം. ആകെ ചെലവായ ചെലവ് എത്രയാണെന്നുള്ളത് അവിടെ ഉണ്ട് കണക്ക്, ആ കണക്കെടുക്കണം. ഇനി വരാനിരിക്കുന്ന ബില്ലുകളുണ്ട്, അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ബില്ലുകൾ വരും. ഹെലികോപ്റ്റർ പറന്നപ്പോൾ കൈയടിച്ച മലയാളി ഹെലികോപ്റ്ററിന്റെ ബില്ല് കൂടി കാണണം. ഓരോ തവണയും വായുസേന എത്രയാണ് ഇവിടുന്ന്, നേവി എത്രയാണ് ഇവിടുന്ന് ബില്ല് കൊടുക്കുന്നത്, എത്ര നൂറ് കോടി നൂറ്റി ഇരുപത് കോടിയൊക്കെയാണ് ബില്ല് കൊടുക്കുന്നത്. ഇത് വരുന്നത് വരെ ഈ കോസ്റ്റ് എസ്കലേഷൻ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് എല്ലാ സംസ്ഥാനങ്ങൾക്കും പ്രപ്പോസൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പ്രധാനമന്ത്രി വരുന്നതിന്റെ തലേ ദിവസം അന്നത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണുവിനോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു.
ശരി,
അവരെല്ലാം റിസോർട്ടിൽ കൂടിയിരുന്ന് ആലോചിച്ച് പരസ്പരം ചർച്ച ചെയ്ത് തയ്യാറാക്കിയ റിപ്പോർട്ടാണിത്.
ഈ റിപ്പോർട്ടിന്മേൽ കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥർക്കില്ലാത്ത എന്ത് പരാതിയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിനുള്ളത്?
യെസ് റോണി, ഇതിൽ കേരളത്തിലെ പ്രതിപക്ഷത്തിന് വല്ലാതെ പാളിപ്പോയി. ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെന്നുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനൊരു വാർത്ത വരുന്നത് കൊണ്ട് ആരെ രക്ഷിച്ചെടുക്കാനാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് എൻ്റെ ഒരു ധാരണ. എന്നിട്ട് അതിൽ കയറി പിടിച്ച് കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ പ്രതി നിയമസഭയിലിരിക്കുന്ന പ്രതിപക്ഷത്തിന് വല്ലാതെ പാളിപ്പോയ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് നിങ്ങൾ. എന്നിട്ടും അതിൻ്റെ പുറത്ത് കിടന്ന് മറിയുകയല്ലേ?
ശരത്തെ, ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഒരു പാളിച്ച വന്നിട്ടില്ല. ഞങ്ങൾ എടുക്കുന്ന നിലപാടെന്താ പറയുക, സുതാര്യമായിരിക്കണം കാര്യങ്ങൾ, സുതാര്യമായിരിക്കണം. കാരണം ഇതിനു മുമ്പുള്ള ഞങ്ങളുടെ അനുഭവങ്ങൾ, അത് ഓഖിയുടെ കാര്യമായിക്കോട്ടെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന കോവിഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, അവിടെയൊക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ ബഹുമാന പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞതറിയോ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇതിനൊരു പ്രത്യേക ഹെഡ് ഉണ്ടാക്കണം. ഇതുവരെ എന്റെ സർക്കാർ തയ്യാറായിട്ടുണ്ട്. ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ ഇതിനുവേണ്ടി തന്നെ ഒരു പ്രത്യേക ഹെഡ് ഉണ്ടാക്കി, എവിടെ നിന്ന് വരവ് അല്ലെ എന്ത് ചെലവ് എന്ന് കൃത്യമായി കണക്കുകൾ ബോധിപ്പിക്കണമെന്ന് പറയുന്നതിനകത്ത് അതിനകത്ത് ഞങ്ങൾ എന്ത് തെറ്റാ കാണിച്ചത്, എന്ത് പാളിച്ച കാണിച്ചത്?
അതെ അതെ,
ഞങ്ങൾ പറയുന്നത് കാര്യങ്ങൾ സുതാര്യമാകണം, സത്യസന്ധമാകണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ അത് ആവശ്യപ്പെടാനുള്ള റൈറ്റ് ഈ രാജ്യത്തെ പ്രതിപക്ഷത്തിനില്ലേ?
ശരി ശരി, ഓക്കെ ഓക്കെ റൈറ്റ്. അരുൺ, അത് വളരെ വളരെ നിഷ്കളങ്കമായി അദ്ദേഹം ചോദിക്കും, ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ നിയമ നടപടി എന്നത് വളരെ പ്രധാനപ്പെട്ട ഇക്കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിച്ച സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലേക്ക് മാധ്യമപ്രവർത്തനം മാറുന്നു, അപകടകരമാണ്, അതിന് പിന്നിലെ കാര്യങ്ങൾ അന്വേഷിക്കണം എന്നാണോ നേരത്തെ പറയുന്നത് കേട്ടു നിയമ നടപടിയെക്കുറിച്ച്. അരുൺ, ചുരുക്കി.
ഈ ഈ രാജ്യത്തെ നിയമങ്ങളും ചട്ടങ്ങളും അതിന്റെ നോംസും ഒന്നുമല്ല കോൺഗ്രസ് പ്രതിനിധിക്ക് ആധികാരിക രേഖ. അദ്ദേഹത്തിന് ആധികാരിക രേഖ പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനകളാണ്. നമുക്കറിയാം, ഓരോ പ്രസ്താവനകളും ഏറ്റവും അതിന്റെ ഉള്ളടക്കം പരിശോധിച്ചാൽ നമുക്കറിയാം ബലൂൺ പൊട്ടുന്നത് പോലെ അതിന്റെ ഉള്ളടക്കം ഇല്ലായ്മ ചെയ്തു പോവുകയാണ്. അപ്പൊ ആ നോംസ് വെച്ചിട്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്ര ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം അനുവദിച്ചാൽ അത് സംസ്ഥാന ദുരിത പ്രതികരണ നിധിയിലേക്കാണ് വരിക. അവിടെ കൃത്യമായി സി എ ടി ഓഡിങ്ങിന് വിധേ ഓഡിറ്റിങ്ങിന് വിധേയമാണ്.
ഓക്കെ
ഒരു നയാ പൈസ അതിൽ നിന്ന് ചെലവഴിക്കുമ്പോൾ കൃത്യമായിട്ട് ബില്ലും കാര്യങ്ങളും എല്ലാം പരിശോധിച്ചിട്ടാണ് സി എ ടി ഓഡിറ്റിങ്ങിന് വിധേയമായിട്ടാണ് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് പണം അനുവദിക്കുക. അതുകൊണ്ട് എസ്റ്റിമേറ്റ് കൊടുത്തു, അതിന്റെ വളരെ കുറഞ്ഞ തുകയാണ് അനുവദിക്കുക. അനുവദിച്ചാൽ തന്നെ കൃത്യമായിട്ടുള്ള ഓഡിറ്റിങ്ങിന് വിധേയമായി രേഖ പരിശോധിച്ചാണ് കൊടുക്കുക. അപ്പോൾ ഈ നുണപ്രചരണം എത്ര നടത്തിയാലും ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. പക്ഷേ ഇത് ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള നിയമ നടപടിയിലേക്ക് അത് വരും ദിവസങ്ങളിൽ പോകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. ചാനലുകൾ ദിവസം കഴിഞ്ഞ് മാപ്പും ശക്തമായ ഖേദവും ഖേദവും രേഖപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷെ പൊതുസമൂഹത്തിൽ ജനങ്ങൾക്കുണ്ടാകുന്ന വേദന, പ്രത്യേകിച്ച് ദുരന്തം അനുഭവിച്ചവരുടെ കുടുംബം, ആ കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന ഒരു വേദനയും കൂടുതൽ കൂടുതൽ ദുരന്തത്തിലേക്ക് അവരെ തള്ളിവിടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് അതിശക്തമായി തന്നെ ഗവൺമെന്റ് ഈ ഈ ദുരന്ത ആവർത്തനത്തിനെതിരെ, ഈ ദുര തെറ്റായ വാർത്ത, വ്യാജ വാർത്തകൾക്കെതിരെ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഹരീഷ്, ഞാൻ അവസാനമായി ചോദിക്കും, ഇപ്പോൾ വ്യക്തിക്കെതിരെയാണ് ഒരു വാർത്ത, അത് അപകീർത്തികരമാണ് എന്ന് തോന്നിയാൽ ആ വ്യക്തിക്ക് ആ വാർത്തയ്ക്കെതിരെ പോകാനുള്ള നിയമപരമായ ഒരു തലമുണ്ട്. ഇവിടെ സർക്കാർ ഇവിടെ സർക്കാരാണ് പ്രതിക്കൂട്ടിലാകും വിധം ആ വാർത്തയുടെ ഡ്രാഫ്റ്റിംഗ് എങ്ങനെയാണ് പോയിട്ടുള്ളത്? അതിലൊരു സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് എന്താണ്?
രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, സ്റ്റേറ്റിന് ഡിഫമേഷൻ മൂവ് ചെയ്യാം. പബ്ലിക് പ്രോസിക്യൂട്ടർമാരാണ് മന്ത്രിമാരെ റെപ്രസെന്റ് ചെയ്യുന്നത്, അവർക്ക് ഡിഫമേഷൻ മൂവ് ചെയ്യാം. പുതിയ ആക്ടിനകത്ത് കൂടുതൽ നല്ല പ്രൊവിഷൻസ് ഉണ്ട്. പക്ഷേ അതിനേക്കാൾ നല്ലത് കേബിൾ ടി വി നെറ്റ്വർക്ക്സ് ആക്ടിന്റെ കീഴിൽ ഉള്ള ചട്ടം, ആ ചട്ടത്തിലെ ആറാം ചട്ടത്തിലാണ് നിങ്ങൾ എങ്ങനെയാണ് വാർത്തയും അതുപോലെ തന്നെ പ്രോഗ്രാംസും കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, ഡിഫമേറ്ററി ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് മാറ്റി നിർത്തിയാൽ അത് ഡിഫമേഷൻ ആണോ അല്ലയോ എന്നൊക്കെ കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. ഹാഫ് ബേക്ക്ഡ് ആയിട്ടുള്ള ട്രൂത്തുകൾ, അർത്ഥസത്യങ്ങൾ, അല്ലെങ്കിൽ ഇനെൻഡോസ്, അതായത് നേരത്തെ ശരത്ത് ചോദിച്ചില്ലേ ചില ചോദ്യചിഹ്നം ഇട്ടിട്ട് കൊള്ളയോ, ഇത് ഇനെൻഡോയാണ്, ചോദ്യചിഹ്നം കാണിച്ചിട്ട് സത്യം ആണെന്ന് ധ്വനിപ്പിക്കലാണ്. ഇതുൾപ്പെടെ പ്രോഗ്രാം കോഡിന്റെ ലംഘനമാണ്. ചട്ടം ആറിന്റെ ലംഘനമാണെങ്കിൽ ക്രിമിനൽ കേസാണ്. അത് ഈ ആക്ടിന്റെ ലംഘനത്തിന് കേസെടുക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ജില്ലാ കളക്ടർമാരെയാണ്. കേസെടുക്കാം, ഏത് ജില്ലാ കളക്ടർക്കും കേരളത്തിൽ കേസെടുക്കാം. സർക്കാരിന്റെ കംപ്ലൈന്റ് വേണം. സർക്കാരിന് വേണ്ടി കംപ്ലൈന്റ് കൊടുക്കാൻ കഴിയുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർക്കാണ്. ഈ കാര്യം സർക്കാർ ചെയ്യണം. സർക്കാർ ചെയ്തില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പൗരന്മാർ അത് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഇത് ഏതെങ്കിലും ഒരു ചാനലിനെതിരായിട്ടല്ല, ഇത് മാധ്യമ സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെയുള്ള പുഴുക്കു, നമ്മളെല്ലാ പുഴുക്കുത്തുകളെ പറ്റിയും പറയാറില്ലേ? രാഷ്ട്രീയത്തിലുള്ള പുഴുക്കുത്തുകളെ നമ്മൾ കേസിൽപ്പെടുത്താറുണ്ട്, എക്സിക്യൂട്ടീവിന്റെ കീഴിലുള്ള പുഴുക്കുത്തുകളെ നമ്മൾ കേസിൽപ്പെടുത്താറുണ്ട്, ജുഡീഷ്യറിയിലുള്ള പുഴുക്കുത്തുകളെ പുറത്താക്കാനും കേസെടുക്കാനും നമ്മൾ പറയാറുണ്ട്. എന്ന് പറയുന്നത് പോലെ മാധ്യമങ്ങളിലുള്ള കള്ളത്തരം ചെയ്യുന്ന ആളുകളെ തുറന്നു കാണിക്കുകയും കേസെടുക്കുകയും ഇത് ചെയ്തത് ആരാണെന്ന്, ഇതിലിപ്പോ ഇപ്പൊ നമുക്ക് ചാനലുകളുടെ പേര് മാത്രമേ ഉള്ളൂ, പക്ഷേ ചാനലുകളുടെ പേരല്ലല്ലോ നമ്മുടെ മുമ്പിൽ വരേണ്ടത്. അതിനകത്ത് തെറ്റ് ചെയ്ത ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടു നിർത്തി വിചാരണ ചെയ്യിക്കുന്ന പ്രോസസ്സ് നടപ്പാക്കേണ്ടതുണ്ട്. നാളെ കൈരളി ടി വി ചെയ്താൽ കൈരളി ടി വിക്കെതിരായിട്ടും ശബ്ദിക്കാൻ ആളുകൾ ഉണ്ടാവും എന്ന് ശരത്തിനും അറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് ഇത് ഈ വൺ സൈഡഡ് ആയിട്ട് പോകുന്ന പരിപാടി അവസാനിപ്പിക്കാൻ ഒരു കേസെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.